ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താം. അതിനായിട്ട് 3 ഗ്ലാസ് ഗോതമ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നൈസാണിത്. ഇത് നമുക്കൊരു നുള്ള് നെയ്യ് ഒഴിച്ചിട്ട് ഒരു വലിയ പാത്രത്തിലിട്ട് നല്ല പോലെ വറുത്തെടുക്കണം. ഇതിൽ ആവശ്യമായ സാധനങ്ങൾ: ഒരു ക്യാരറ്റ് വട്ടത്തിലരിഞ്ഞത്, ഒരു സവാള വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി വട്ടത്തിലരിഞ്ഞത്, പച്ചമുളക് 2 എണ്ണം വട്ടത്തിലരിഞ്ഞത്, അരമുറി നാളികേരം ചിരവിയെടുത്തത്. ഇപ്പോൾ ഈ റവ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഗോതമ്പിൻ്റെ ഒരു മണം നന്നായിട്ട് വരാൻ തുടങ്ങുന്ന ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. വറുത്ത് മാറ്റിയ ഈ റവയിലേക്ക് ഞാൻ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഇത് നല്ല പോലെ കഴുകി വാരി എടുക്കണം. ഇതിൽ ഈ വെള്ളമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇത് പാക്കിലാക്കി വരുന്ന സാധനമല്ലേ. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടൂ. അപ്പോൾ ഇത് വറുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഉപ്പുമാവ് ഒട്ടിപ്പിടിക്കുകയില്ല, വേഗം വെന്ത് കിട്ടുകയും ചെയ്യും, ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. നമുക്ക് ഈ വെള്ളമെല്ലാം ഊറ്റി ഇത് നന്നായിട്ട് കഴുകി വാരിയെടുക്കാം. ഇപ്പോൾ ഇത് കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല. ചൂടായ ഈ അലുമിനിയം ഉരുളിയിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്കൊരു അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊട്ടുകടല, പൊരികടല എന്ന് പറയും, പൊട്ടുകടല അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ബ്രൗൺ കളറ് വരുന്നത് വരെ ഇളക്കണം. ഇളക്കിയില്ലെങ്കിൽ ഈ കടുക് കരിയും. അത് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ക്യാരറ്റും പച്ചമുളകും കറുവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കഷ്ണങ്ങളും കൂടെ ഉണ്ട്. ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഉപ്പുമാവിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഞാൻ ഒപ്പം ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ് ഗോതമ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ നമുക്ക് മൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ തീ സിമ്മിൽ തന്നെയാണ്.
6 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ് ഗോതമ്പ് റവയ്ക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിൽ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കാറില്ല. ഇതിനി തീ കൂട്ടിയിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. ഇപ്പോൾ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഗോതമ്പ് റവ ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ തന്നെ ഇത് ഒന്ന് ഇളക്കണം. മുഴുവൻ റവയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കണം. ഇപ്പം തന്നെ ഇത് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. വറുത്ത് ചൂടോടെ വെള്ളം പാർന്ന് വെച്ചതുകൊണ്ട് ഇനി ഇത് എളുപ്പത്തിൽ വെന്തുകൊള്ളും. സിമ്മിലിട്ടിട്ട് നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞ് വന്ന് ഇളക്കിയാലും മതി. പക്ഷേ ഞാനിവിടെ ഫുൾ തീയിൽ തന്നെയാണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. 10 മിനിറ്റോളം നമുക്കിത് ഇളക്കേണ്ടി വരും. അപ്പോഴാണിത് വെന്ത് കിട്ടുക. ഇതിപ്പോൾ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇത് അടിയിൽ പിടിക്കാതെ നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലോണം കുറുകി വരണം. ഇതിലെ കംപ്ലീറ്റ് വെള്ളവും വറ്റും വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ കുറച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ലൊരു കുഴഞ്ഞ ഒരു പരുവമാണ്. ഇനി ഇതൊരു 10 മിനിറ്റ് ഇരിക്കുമ്പോൾ, ഈ ചട്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ ഇതിനൊരു ബലം വരും. ആ ഇളം ചൂടോടുകൂടി വേണം നമ്മൾ ഇത് ചൂടാറാത്ത പാത്രത്തിലേക്ക് മാറ്റാൻ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഈ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി ഇത് ടൈറ്റാവും. ഇനി ഇത് നമുക്കിങ്ങനെ ചേർത്ത് ഇളക്കാം. നാളികേരവും അപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കൊരു 2 ടീസ്പൂൺ അളവിൽ വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ. ഞാനിവിടെ ചേർക്കുന്നില്ല, എണ്ണ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി ഈ ഉപ്പുമാവ് വിട്ട് വിട്ട് വരും നെയ്യിൻ്റെ ഒരു സ്വാധീനത്താൽ. നല്ല ടേസ്റ്റും ആയിരിക്കും. അളവിനനുസരിച്ച് വേണം നെയ്യ് ചേർക്കാൻ. ഇതിൽ കുറേ ഉണ്ട്. കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ നെയ്യൊക്കെ മതിയാവും. നാളികേരം ചേർത്ത് കൊടുത്ത ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇത് ഇളക്കി കൊടുത്തു. ഇപ്പോൾ എല്ലാ ഇതിലത്തെ ജലാംശവും പോയിട്ടുണ്ട്. നല്ല ഒരു പരുവായിട്ടുണ്ട്. വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് ചൂടാറിയ ശേഷം ചൂടാറാ പാത്രത്തിലേക്ക് മാറ്റാം.